കാഞ്ഞങ്ങാട് ചിത്താരി പാലത്തിൽ വാഹനങ്ങളുടെ കൂട്ടയിടി. ഒരാൾ പുഴയിൽ വീണതായുള്ള സംശയത്തെ തുടർന്ന് ഏറെ നേരം തിരച്ചിൽ നടത്തി. അതിനിടെ അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചതായുള്ള ചില വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.
This news sponsored by
Yenepoya Speciality Hospital, Kodialbail, Mangalore.
ഞായറാഴ്ച വൈകിട്ടോടെയായിരുന്നു അസ്വാഭാവികവും അസാധാരണവുമായ അപകടം. കാലപ്പഴക്കത്താൽ തകർന്ന് അടിവശത്തെ പുഴ കാണും വിധമുള്ള ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് ഒരു വശത്തെ ഗതാഗതം നിരോധിച്ച ചിത്താരി പാലത്തിൽ വെച്ച് രണ്ട് സ്കൂട്ടറുകളും കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിക്കുകയായിരുന്നു. വിവരമറിഞ്ഞതിന് പിന്നാലെ തന്നെ ബേക്കൽ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ഇതിനിടയിലാണ് പുഴവെള്ളത്തിൽ രക്തം കലർന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാനിലയത്തിലെ സേനാംഗങ്ങളെ വിളിച്ചു വരുത്തി പുഴയിൽ തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ആരെയും കണ്ടെത്താനായില്ല. നാട്ടുകാരും ഫയർഫോഴ്സിനൊപ്പം സജീവമായി തിരച്ചിലിൽ പങ്കെടുത്തു. ഒടുവിൽ ആരും പുഴയിൽ വീണിട്ടില്ലെന്നും അപകടത്തിൽപ്പെട്ടയാളുടെ രക്തം പാലത്തിലെ ഗർത്തത്തിലൂടെ പുഴയിൽ പതിച്ചതായിരിക്കാമെന്നുള്ള പൊതുനിഗമനത്തെ തുടർന്ന് തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകമാണ് അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നവരിൽ ഒരാൾ മരണപ്പെട്ടതായുള്ള ചില വിവരങ്ങളും പുറത്തു വന്നത്. എന്നാൽ ഇത് വാസ്തവമാണെന്നോ ആരാണ് മരിച്ചതെന്നതോ സംബന്ധിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടുമില്ല. News bureau, Uduma.